അടുത്ത പട്ടാളത്തിൽ ചേർന്നു, സൈന്യത്തിൽ ചേർന്നു, പിന്നീട് യുദ്ധത്തിനുള്ള യുദ്ധ ഇറാഖുമായിട്ട് അല്ലേ?
അപ്പോൾ യുദ്ധസമയമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഇറാഖ് അഫ്ഗാനുമായിട്ടാണ് പോയത്. അവർ ബിൻ ലാഡനെ പിടിക്കാനാണ് പോയത്. തോറ ബോറ മൗണ്ടൻസിലുണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയത്. പക്ഷേ പുള്ളിയെ പിടിച്ചത് അബോട്ടാബാദിലാണല്ലോ, പാകിസ്ഥാനിൽ. പക്ഷേ ഇപ്പോൾ ഈ ഞാനീ പറയുന്നതൊക്കെ വിമർശന അതീതമാകാം, നമ്മുടെ ഇതൊക്കെ വൈറലാകും. WMD, അതായത് വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ടെന്ന് കോളിൻ പവൽ UN പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് മകൻ ബുഷായ ജെഫ് ബുഷ് അല്ല, മകൻ ബുഷ് എന്നാണ്, സൺ ബുഷ് യുദ്ധത്തിന് പോകുന്നത്. അപ്പൻ സദാമുമായിട്ട് 91-ലൊരു യുദ്ധം ഉണ്ടായല്ലോ. അപ്പോൾ അതിനെ ഒരു റിപ്പീറ്റായിട്ടാണ് ഇത് പോകുന്നത്. അപ്പോൾ എനിക്കതിനകത്ത് സൈഡ് കൂടാനൊന്നും പറ്റത്തില്ല. നമ്മുടെ ജോലി അമേരിക്ക ഞങ്ങൾ പറയുന്നത് ഫോർ ഗോഡ് ആൻഡ് കൺട്രി, ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നു, രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നു. കമാൻഡർ എന്ത് പറയുന്നു അത് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കൈ ഉയർത്തി പ്രതിജ്ഞ ചെയ്തതാണ്, നമ്മളവിടുത്തെ പൗരനാകുന്നു, ആ രാജ്യത്തിനോട് കൂറ് കാണിക്കും. പക്ഷെ നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ മനസ്സ് മാറും. ഒന്നാം ദിവസം എന്നോട് പറഞ്ഞു, സ്പെഷ്യലിസ്റ്റ് ആലഞ്ചേരി, നിങ്ങൾക്ക് ഞങ്ങളുടെ ആംസ് റൂം തരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പെരുന്നാളിനൊരു പൊട്ടാസ് വള്ളി പൊട്ടിച്ചൊരു തോക്ക് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ NCCയിൽ എങ്ങാണ്ടൊക്കെ ഇച്ചിരി പോയി വെടിവെച്ചിട്ടുണ്ട്. അത് ഞാൻ വെടിവെച്ച് ഇവിടെയാണെങ്കിൽ അപ്പുറത്തെ മറിയാമ്മച്ചിയുടെ കയ്യാലൊക്കെയാണ് വന്ന് കൊണ്ടത്. ഒരു ഉന്നമൊന്നുമില്ല. പക്ഷേ ഈ തോക്ക് 10-10,000 തോക്ക് എന്നെ അങ്ങ് ഏൽപ്പിക്കുക. ഇതിൻ്റെ എല്ലാം മെയിൻ്റനൻസ്, വെറൈറ്റീസ് ഓഫ് തോക്ക് അമേരിക്കൻ സൈന്യത്തിൻ്റെ, ഇതിനൊക്കെ ഓയിലിട്ട് മെയിൻ്റനൻസ് ചെയ്യണം. അതിനെന്നെ പിന്നെ ആർമർ സ്കൂളിൽ വിടുന്നു. അപ്പോൾ അവർ നമ്മളിൽ അർപ്പിക്കുന്ന ആ വിശ്വാസത്തിൽ നമ്മൾ മയങ്ങും. അപ്പോൾ ഇപ്പം ഞാൻ എനിക്കിപ്പോൾ പൂർണ്ണ കൂറുണ്ട് ഈ ഇൻ്റർവ്യൂവിനോട് അല്ലേ? I am giving you 100%.
തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് അവർ ഡിമാൻഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർ ഒളിമ്പിക്സിനൊക്കെ മെഡൽ നേടുന്നത്. ഒളിമ്പിക്സ് കഴിഞ്ഞാലും പിറ്റേ ദിവസം രാവിലെ ആ കറുമ്പൻ വീണ്ടും ഓടാനായിട്ട് അവിടെ വന്നിരിക്കും. He keeps on practising, he keeps his dedication. അതാണ് അവിടുത്തെ ആ രാജ്യത്ത് ഞാൻ കണ്ടത്. അതുപോലെ ഇൻറ്റഗ്രിറ്റി. അവർ മെസ്സപ്പം ഞാൻ തുറന്നപ്പം താക്കോൽ ഒടിഞ്ഞു പോയെന്ന് വെച്ചു, നമ്മളാണെങ്കിൽ കല്ലെ കൂട്ടി ചതച്ച് നേരെയാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി വയ്ക്കും. അവർ പറഞ്ഞ ഈ സർജൻ താക്കോൽ എന്നിൽ നിന്ന് വളഞ്ഞിട്ടുണ്ട്, അത് വേണ്ടത് ചെയ്തോളാൻ പറയും. ആ സ്കൂൾ മുതലേ അവരങ്ങനെ ഒരു നേച്ചറുണ്ട്, ഇൻറ്റഗ്രിറ്റി, സത്യസന്ധത അവർ പാലിച്ചു പോയി എവിടെ ചെന്നാലും. നമ്മളീ കാണുന്ന ആയുധ കച്ചവടമൊക്കെ അതൊക്കെ ഹയർ ലെവൽ, നമ്മളൊരു സാധാരണക്കാരൻ്റെ ലെവലിൽ ചിന്തിച്ചാൽ മതി. അല്ലാണ്ടൊരു ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ പറയും അതാണ് ഇതാണ് ബൂഷ മേൽക്കോയ്മ, അതൊക്കെ ഞാൻ അങ്ങോട്ടൊന്നും കിടക്കുന്നില്ല. നമ്മൾ അമേരിക്കയെ ഞാൻ കണ്ടത് എന്നിൽ അവരർപ്പിച്ച വിശ്വാസം, അത് ഞാനെങ്ങനെ തിരിച്ചു കൊടുക്കുന്നു. വളരെ സ്തുത്യർഹമായിട്ട് സേവനം ചെയ്തു. പലയിടത്ത് പോയി, ഇറാഖിൽ പോകുന്നു, അവിടെയെല്ലാം ഞാൻ പല പരിപാടി, അവിടെ ഞായറാഴ്ച വിശുദ്ധ കുർബാന വിതരണം ചെയ്യാൻ ചാപ്ലിൻ്റെ കൂടെ പോകുന്നു, പോകേണ്ട കാര്യമില്ല. അപ്പോൾ കൂടുതൽ ആൾക്കാരെ പരിചയപ്പെടുന്നു. തടങ്കൽ പാളയത്തിലുള്ള തീവ്രവാദികളോട് നമ്മൾ വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നു, അവരുടെ കാര്യങ്ങളൊക്കെ അറിയുന്നു. അപ്പോൾ അവർക്ക് നമ്മളോട്, അപ്പോൾ അവർ നോക്കുമ്പം ഞമ്മൻ്റെ ആളായി.
അമേരിക്കൻ പട്ടാളമൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ആളാണ്. അപ്പം നമുക്ക് എല്ലാവരുടെയും ഒരു എനിക്ക് എല്ലാവരും വേണം.
അറബിയും അറിയാം, എല്ലാം അറിയാലോ, എല്ലാ ഭാഷയും അറിയാലോ.
അറബികളോട് നമ്മൾ കൂട്ടാണ്. കോൺട്രാക്റ്റിനൊക്കെ ഇറാനിൽ നിന്ന് പോലും നമ്മൾ ടാർ മേടിച്ചിട്ടുണ്ട്. ഇറാൻ അമേരിക്കയുടെ ശത്രുവാണ്, പക്ഷേ ഞാൻ ഇറാനികളോടാണ് ടാർ മേടിക്കാനായിട്ട് കോൺട്രാക്റ്റിൽ അവരെ ബന്ധിപ്പിക്കുന്നു. അപ്പോൾ എന്നാ പ്രശ്നത്തിലുണ്ടെങ്കിലും ആലഞ്ചേരിക്ക് ഒരു ഉത്തരമുണ്ട്. അതൊക്കെ ദൈവം തോന്നിപ്പിക്കുന്ന എന്തെങ്കിലും സൊല്യൂഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ്. മെൽബിൻ അതിലും എടുക്കണ ആൾക്കാരെ സമന്വയിപ്പിക്കാനൊക്കെ.
അതെ അതെ,
അപ്പോൾ ആ ഒരു അത് ഞാൻ വിൻസെൻറ്റിൽ പഠിച്ചതിൻ്റെ, പാലാ വിൻസെൻ്റ് എന്ന് പറഞ്ഞാൽ അവിടെ പഠിച്ചവരൊക്കെ മിടുക്കന്മാരായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ രണ്ടും അവിടെ പഠിച്ചാണല്ലോ.
അപ്പം ആ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇപ്പം അവിടുത്തെ ഉള്ള ഒത്തിരി ഇന്ത്യക്കാർ പണിയാൻ വന്നു, പഞ്ചാബിൽ നിന്നൊക്കെ. അവർക്ക് നമുക്ക് ഇച്ചിരി മെഡിസിൻ ഫ്രീ ആയിട്ട് കൊണ്ട് കൊടുക്കാനും അവർക്കൊക്കെ ഇച്ചിരി ഞങ്ങൾ കഴിക്കുന്ന കൊടുക്കുന്ന ഫുഡൊക്കെ. അപ്പം അവിടുന്ന് ഞങ്ങൾക്ക് പാക്കറ്റുകൾ വരും, കെയർ പാക്കേജസ്, അതൊക്കെ കൊണ്ട് കൊടുക്കുക. ആൾക്കാരുമായിട്ട് സ്നേഹത്തിൽ എന്നാ ചേട്ടാ എന്നൊക്കെ നമ്മൾ വിളിക്കുകയല്ലേ നാട്ടിൽ കൂടെ വന്നു പോകുമ്പോൾ, ആ ഒരു രീതിയാണ് എല്ലാവരുമായിട്ട്. അപ്പോൾ നമുക്ക് നാളെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇവർ കാണും എന്നുള്ളൊരു അത് ഉണ്ടാവും.
ഇവർ നമ്മുടെ കൂടെ നിൽക്കും.
അങ്ങനെയാണ്. അല്ലെങ്കിൽ 30 വർഷം പഠിച്ച് എൻ്റെ കൂടെ എത്ര 80 പേര് പഠിച്ചു. മെൽവിൻ മാത്രമല്ല നമ്മളെ കരുതലോടെ എപ്പോഴും എല്ലാ തവണ വരുമ്പോഴും താങ്കളോട് പറയുന്നില്ല, അത് നമ്മൾ ബിൽഡപ്പ് ചെയ്യുന്ന റിലേഷൻ പോലെ. അപ്പോൾ എനിക്ക് പട്ടാളത്തിൽ വീണ്ടും ഞാൻ ജയിലിൽ കറക്ഷൻസ് എന്നാണ് അവിടെ പറയുന്നത്, ജയിലിൽ ജോലി ചെയ്തിട്ടുണ്ട്. മിലിറ്ററിയുടെ കറക്ഷൻസ്, മിലിറ്ററി തെറ്റ് ചെയ്യുന്നവരുടെ കറക്ഷൻസ് ജോലി ചെയ്തു. അവിടെ ഈ 6 അടി 8 അടി പൊക്കമുള്ള വലിയ ആഫ്രിക്കൻ അമേരിക്കൻസാണ്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ സ്നേഹത്തോടെ അവരുണ്ടല്ലോ ചുരുണ്ട് മടങ്ങി പട്ടിയെ പോലെ നമ്മുടെ കാൽക്കൽ വരും. അത്രയ്ക്ക് പാവം പാവം ഹൃദയം. അവരാണ് നമ്മളോട് ഈ സർവ്വ അടവും പറഞ്ഞു തരുന്നവരാണ്. അവർക്കറിയാം എവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പം ഒരു സംഭവം കിട്ടുന്നുണ്ട്, എടാ ഇന്നടത്തൊരു സാധനം കിട്ടുന്നുണ്ട്, നീ ചെല്ല, അത് പറഞ്ഞു തരുന്ന അവിടുത്തെ ആഫ്രിക്കൻ അമേരിക്കൻ ആയിരിക്കും. നമുക്ക് അവർ പറയുന്നത് നമ്മൾ ടീംസാണെന്ന് അവർ പറയുന്നത്. നമുക്ക് ഇച്ചിരി ഭംഗിയ ശരീരമല്ലേ നമ്മുടെ, അപ്പോൾ നമ്മളോട് അവർക്ക് ഇച്ചിരി കൂട്ടായ്മയുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് ഞാൻ അപ്പം ഷോപ്പിംഗ് നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ പോകണം. ഞാൻ പറഞ്ഞു കമാൻഡർ I take them. ഞാൻ അവരെ കൊണ്ടുവന്നു. അവർക്കൊരു കൊണ്ടുപോകാം.
ഈ തടവുപുള്ളികളെ കൊണ്ടുപോവാണ്.
അവർ വലിയ ചങ്ങലയൊക്കെ ഇട്ടാ അവൻ തടവുള്ളി പറഞ്ഞ് ചെയ്ത് എന്നായിരിക്കും അറിയാമോ, റൂൾസ് ഓഫ് എൻഗേജിന് വിരുദ്ധമായിട്ട് അവൻ ചിലപ്പോൾ ഒന്ന് കാഞ്ചി വലിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവൻ ആരെ ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പം ഹൈദരാലി എൻ്റെ കമാൻഡറാണെങ്കിൽ ഞാൻ റോളിംഗ് the ice എന്ന് പറയും. ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് തെറ്റാ, ഡിസ്റെസ്പെക്ട് ചെയ്യാൻ പാടില്ല, സ്റ്റാൻഡേർഡൈസ് എന്നാണ് സംസാരിക്കാൻ, അതിന് പോലും അകത്ത് പോകും. അത് മുതൽ ഈ ചൈൽഡ് പോണോഗ്രഫി, നമ്മൾ കമ്പ്യൂട്ടറിൽ ഇരിക്കുകയായിരിക്കും ജോലി ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് നമുക്കൊരു മെസ്സേജ് വരുമോ എന്തെങ്കിലും തോന്നുന്നു. നമ്മൾ ഈ അവിടുത്തെ ആൾക്കാർക്ക് അങ്ങനത്തെ ഓരോ അങ്ങനെ ഒരു വലിയൊരു 3 ഫുൾ ബേർഡ് കേണലിനെ എനിക്കറിയായിരുന്നു. പുള്ളി അത്രയും പദവിയിലിരുന്നപ്പം ഒരു ദിവസം ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു സർജൻ എന്തുവാ, പുള്ളി ഈ ഒരു ചൈൽഡ് പോണോഗ്രഫി കാണാനിടയായി. അത് തെളിവല്ലേ, ഗവൺമെൻറ് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് അത് കാണാമെന്ന് നമുക്ക് മ്ലേച്ഛതയായിട്ട് തോന്നും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്ലഷറായിരുന്നു. പണി കിട്ടി. 10-25 വർഷം ജോലി ചെയ്ത സർവീസ് സീറോ ആക്കി പുള്ളി നേരെ തടവിലോട്ടിട്ട് 20 കൊല്ലത്തിന്.
ഒരു ദുർബല നിമിഷത്തിൽ തോന്നിയൊരു മണ്ടത്തരം. പക്ഷെ അവരോടൊക്കെ എനിക്ക് സഹാനുഭൂതിയായിരുന്നു. കാരണം നമ്മൾ ഈ തടവുകാരെന്ന് പറയുന്നത് നമുക്കും അക്കരെ ഇരുന്നായിരിക്കും. നമ്മൾ ലോകത്തിൽ തെറ്റിയാത്തവരാരാ ഉള്ളത്? ഈശോ പറഞ്ഞ പോലെ നമ്മളെല്ലാം പാപം ചെയ്തിട്ടുണ്ട്. പക്ഷെ പിടിക്കപ്പെട്ടവർ വളരെ ചുരുക്കം. അതിൽപ്പെട്ടവനല്ലേ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ അവരോടൊക്കെ കനിവ് കാണിച്ചു. അപ്പോൾ അവർക്ക് എൻ്റെ ആ ഒരു ഇത് മനസ്സിലായി, അവരെൻ്റെ കൂടെ നടന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പോകുമ്പോൾ എനിക്ക് ഒരു എസ്കോട്ടും വേണ്ട. ഞാൻ പറഞ്ഞു, എടാ നമ്മൾ പോണത് എൻ്റെ അടുത്താണ്, സാധനം മേടിച്ച് തിരിച്ചു വരും, അല്ലെ എൻ്റെ വിധം മാറുമെന്ന് പറയും. അപ്പം നമ്മളിച്ചിരി കനത്തി പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും. കാരണം നമ്മുടെ പവറുണ്ട്, നമ്മുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരെ ഒതുക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് നമ്മളാരെയും നമുക്ക് നമ്മുടെ വാക്ചാതുര്യത്തിലും നമ്മുടെ പ്രവർത്തന രീതിയോടും നമ്മുടെ കണ്ണുകൊണ്ടൊക്കെ നമുക്ക് മയക്കെടുക്കാം. അപ്പം നമ്മൾ ചോദ്യം ചെയ്യാനുള്ള, ഞാൻ ചോദ്യം ചെയ്യൽ സങ്കേതത്തിൽ വരുന്നു. അപ്പോൾ അത് ആ ഏരിയയിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. പക്ഷെ അവിടെയും ഇപ്പോൾ സദ്ദാം ഹുസൈനൊക്കെ പരിചരിച്ച പട്ടാളക്കാർ പറയും, പുള്ളിയുടെ ബനിയനൊക്കെ അലക്കി തേച്ച് അവിടെ ഇട്ട് ഇങ്ങനെ അലക്കി തേച്ചെന്നല്ല പിഴിഞ്ഞിട്ട് ഉണക്കി സാധാരണ മനുഷ്യൻ. അപ്പോൾ അവരോട് സംസാരിക്കാനായിട്ടുള്ള മനസ്സുള്ള പട്ടാളക്കാരാണ് പുള്ളിയെ മെരുക്കിയതും. തടവിലായിരുന്ന കാലത്ത് നല്ലൊരു സൗഹൃദ ബന്ധം സ്ഥാപിച്ച നല്ല പട്ടാളക്കാരുണ്ട് സദ്ദാമുമായിട്ടും. അല്ലെങ്കിൽ ഇപ്പം കെമിക്കൽ അലിയെ ഞാൻ ഉടുപ്പ് കൊടുത്തൊരു അവരെ ഇൻ പ്രോസസ്സ് ചെയ്തു, കരുണയുടെ വർത്താനം പറയുക അല്ലേ, അവർ വന്നു അവരെ പ്രോസസ്സ് ചെയ്യുന്നു പോകുന്നു, അവർ ചെയ്ത് എന്തായിക്കൊള്ളട്ടെ. കാണുന്ന അവസ്ഥയിൽ ഹൈദരാലിയെ ഞാൻ റെസ്പെക്റ്റ് ചെയ്തു. അത് മതി നമ്മൾ മനുഷ്യ പരസ്പര ബന്ധങ്ങളിൽ. ഞാൻ അവിടുത്തെ ഈ ഹോളിവുഡിൽ അഭിനയിച്ചപ്പോൾ പെട്ടെന്നൊന്ന് ചാടി ഹോളിവുഡിലേക്ക് പോകുമ്പോൾ പ്രീമിയറുണ്ട്. പ്രീമിയറിന് ഇപ്പം മമ്മൂക്കയും മോഹൻലാൽ സാറും ഒക്കെ ഇരിക്കുന്ന ഒപ്പം നമുക്ക് ടിക്കറ്റ് കിട്ടും. ഞാനവിടുത്തെ യൂണിയൻ ആക്ടറാണ്, സ്ക്രീൻ ആക്ടേഴ്സ് ഗിൽഡിൻ്റെ ഹോളിവുഡിലെ യൂണിയൻ ആക്ടറാണ്. കിട്ടുമ്പം ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് വലിയൊരു പുള്ളിയുടെ അവിടുത്തെ എ ലിസ്റ്റ് ആക്ടറിൻ്റെ അടുത്തായിരിക്കും. പുള്ളിക്കൊരു ജാടയില്ല, ഇവിടെ ജാടയുണ്ടെന്നല്ല, അവിടെ അങ്ങനത്തെ വലിയ ഉയർച്ച താഴ്ച വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് പെരുമാറ്റാൻ പറ്റും. ഞാൻ വരുന്നത് ഈ സന്തോഷ് കുളങ്ങരയിൽ ലാൽ ജോസ് ഓടിച്ച ആ ഹോണ്ടയിലാണ്, ബാക്കിയുള്ളവർ വല്ല പ്ലിമത്ത് റോൾസ് റോയ്സിലൊക്കെ ആയിരിക്കും വരുന്നത്. ഞാനൊരു കൂസിലും. അപ്പോൾ അവർ ചോദിക്കും, ഊബറുകാരനാണ്? നല്ല ഊബറുകാരനല്ല, ഞാൻ തന്നെയാണ് അഭിനയിക്കുന്നത്, ഞാൻ തന്നെ പോകുന്നു. ഞാൻ പറഞ്ഞു നമ്മളങ്ങോട്ട് കാറുമായിട്ട് ചെല്ലുമ്പം ഈ അപ്പോൾ അവർ വിചാരിക്കുന്നത് ഈ വരുന്നയാൾ ഏതോ ആളെ കൊണ്ട് പുറകിൽ നിന്ന് ഇരുത്തിക്കൊണ്ട് വരും, അങ്ങനെയല്ല ടാക്സി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ അതിനൊക്കെ പോകുമ്പോഴും എനിക്കങ്ങനെ ഈ ഇന്നത് കാണിച്ചിട്ട് എന്നോട് പറയടാ സെറ്റിലൊക്കെ പോകുമ്പോൾ നീ ഒരു ഔഡിയൊക്കെ എടുത്ത് പോകണം കേട്ടോ, ഈ ഊബറിലൊന്നും പോകില്ല, നിനക്ക് വില വയ്ക്കത്തില്ല. ഞാനിവിടെ പടം പിടിച്ചപ്പോഴും ഞാൻ ഒരു സാധാരണ വണ്ടിയിലാണ് പോയത്. കാരണം അതൊക്കെ ഈ സെമിനാരിയിൽ നിന്ന് കിട്ടുന്നതാണ്. നമുക്ക് ഈ ഇച്ചിരി എളിമപ്പെടാനും അതുപോലെ തന്നെ മനുഷ്യരിലേക്ക് ഇറങ്ങി ചെല്ലാനുള്ളൊരു ഓരോ സ്ഥലത്തും നമുക്ക് ഓരോ വിദ്യകൾ നമ്മൾ അഭ്യസിച്ചിട്ട് അത് നമ്മളിലേക്ക് ആവഹിച്ച് നമ്മളത് പുറത്തെടുക്കുകയാണ്. അതാണ് എൻ്റെ വിജയത്തിൻ്റെ ഒരു കാര്യം.